ഇതാ ഇവിടെ 9 ചെറിയ ചതുരങ്ങൾ ചേർന്ന വലിയ ഒരു ചതുരമാണ്. ചെറിയ ചതുരങ്ങളിൽ 5 എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, ഓരോ വശവും കൂട്ടുമ്പോൾ 15ഉം ഇതിൻ്റെ ആകെ തുക 40ഉമാണ്. ചോദ്യം ഇതാണ്, വശങ്ങളുടെ തുകയിൽ മാറ്റം വരാൻ പാടില്ല, അതായത് 15 തന്നെ ആയിരിക്കണം. എന്നാൽ ആകെ തുക 40 എന്നത് 41 ആകത്തക്ക രീതിയിൽ ഇതിലെ അക്കങ്ങൾ എങ്ങനെ മാറ്റാം? എങ്ങനെ മാറ്റാം? നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ ആദ്യം ഇതെങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഉള്ള ഈ 5 മാറ്റിയിട്ട് അവിടെ 4 എഴുതുകയാണ്. ഈ 5 മാറ്റിയിട്ട് അവിടെ 6 എഴുതുകയാണ്. അപ്പോൾ ഈ വശം എത്രയായി? 6 4 10, 15ആയി. പക്ഷെ ഇവിടെ ഇപ്പോൾ എത്രയായിട്ടുള്ളൂ? 14. ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ 5നെയും മാറ്റി 6ആക്കി. ഇപ്പോൾ എത്രയായി? 6 4 10, 15ആയി. ഇനി നമുക്കിതൊന്ന് കൂട്ടി നോക്കാം. 5 6 11, 15, 21, 26, 31, 36, 41 കിട്ടിയില്ലേ? ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താ? രഹസ്യമൊന്നുമില്ല. 5 + 5 + 5 ആയിരുന്നപ്പോൾ 15 ഈ 3 കോളങ്ങളിലെ തുക. അതിപ്പോൾ എത്രയായി? 6 + 4 + 6 എന്നായി, അതായത് 16ആയി. അതുകൊണ്ടാണ് 40 എന്നുള്ളത് 41 ആക്കാൻ സാധിച്ചത്. ക്ലിയർ ആയില്ലേ?